കാരണം ഇസ്ലാമാണ്. ഹലീമ താത്ത ആണ് താത്തായെ മതം മാറ്റിയത്. അതുകൊണ്ട് മാത്രം ഗൗരി ഖദീജ എന്ന താത്ത ഇസ്ലാമിലേക്ക് വന്നു. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് അവർക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലായത്. അപ്പൊ വളരെ സമ്പന്നയായിട്ടുള്ള ഹലീമ താത്ത ഇവരെ സ്നേഹിക്കുന്നു, മക്കളെ സ്നേഹിക്കുന്നു. ശരി, എന്നാ പിന്നെ എനിക്ക് ഇസ്ലാം മതി എന്ന് താത്ത അങ്ങ് തീരുമാനിച്ചു. അല്ലാതെ ഇസ്ലാമിന്റെ കാരുണ്യം കണ്ടിട്ടോ, പടച്ചവന്റെ പരലോകം കണ്ടിട്ടോ, ഈ പർദ്ദ കണ്ടിട്ടോ, അതല്ലെങ്കിൽ അവർ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു കേട്ടോ, ഇതൊന്നും കണ്ടിട്ടല്ല ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്, ഹലീമ താത്തായെ കണ്ടിട്ടാണെന്ന് താത്ത പറഞ്ഞു. ശരി.
എന്താണെങ്കിൽ നമ്മളിപ്പോ അവർ ഒരു വട്ടക്കിലും പോവാണ്ട് എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു തന്നത് ഈ ഒരു ഇസ്ലാം സമുദായം എന്നെ 100% ഉറപ്പായിട്ട് പറയാൻ പറ്റും.
അതെ.
എന്താണെങ്കിൽ നമ്മളിപ്പോ ചിലവരൊക്കെ പറയും അവർ വീട് വെച്ച് തരാന്ന് പറഞ്ഞ
അല്ല താത്ത, ഇത്രയും കാലവും നിങ്ങൾ ഹിന്ദുവായിട്ട് ജീവിച്ചപ്പോ നിങ്ങൾ വെടക്കായിരുന്നോ? നിങ്ങളുടെ ഭർത്താവ് വെടക്കായിരുന്നോ? അല്ല, ഇസ്ലാം മാത്രമാണ് നിങ്ങളുടെ മക്കളെ വെടക്കാക്കാതെ തിരിച്ചു തന്നെന്ന് പറയുന്നല്ലോ. അല്ല താത്ത, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള മറ്റെല്ലാ മതക്കാരും വെടക്കാണോ? ആണോ? നിങ്ങളുടെ മക്കൾ വെടക്കാകാതിരിക്കാൻ ഇസ്ലാം സമുദായമാണ് കാരണമെന്ന് പറയുമ്പോൾ ഇസ്ലാം സമുദായം മൊത്തം വെടക്കാണെന്നും നമ്മൾ പറയുന്നില്ല. വെടക്കുകളെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാ. അപ്പൊ താത്ത ഇതുവരെ വെടക്കായിരുന്നു എന്നർത്ഥം, താത്താടെ വീട്ടുകാരും വെടക്കായിരുന്നു എന്നർത്ഥം. കാരണം മുസ്ലിം സമുദായമാണ് താത്താടെ മക്കളെ വെടക്കാക്കാതിരുന്നത്. ശരി.
കാരണം എന്നോട് എൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, വീട് വെച്ച് തരണ കാരണം ഇവള് പോയിട്ടുള്ളത്, ഇവൾക്ക് അത് തന്നിട്ടുണ്ട്, അങ്ങനെ പോയിട്ടുണ്ട്. ഒരിക്കലും ഇല്ല. ഇന്ന് എനിക്കൊരു സ്വന്തം വീടുണ്ട്, എൻ്റെ കിണർ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിന്റെ
അല്ല, അപ്പൊ വീട് വെച്ച് തന്നത് ആരാ? താത്താടെ വീടും കിണറും വച്ച് തന്നത് ആരാണ്? ഇപ്പൊ കുടുംബക്കാര് പറയുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. കുടുംബക്കാര് നിങ്ങളെ നോക്കിയില്ല എന്ന കാരണത്താലാണ് നിങ്ങൾ ആ മതത്തിലേക്ക് പോയത്. സമ്മതിക്കുന്നു. സത്യം പറഞ്ഞു കേട്ടോ ആള്.
വെള്ളം ഇന്ന് വരെ കുടിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ എനിക്ക് എല്ലതും ഉണ്ടായിട്ട് ഇന്ന് ഞാൻ ഒരു വാടക പെരയിലാണ് താമസിക്കണത്. അതൊക്കെ വിട്ട് ഇന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ആ കഷ്ടത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെങ്കിൽ മക്കളെ കൊണ്ട് എൻ്റെ റബ്ബ് എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിലേക്ക് കൊടുന്നിട്ടുണ്ട്. അവരുടെ ഓരോരോ ഓരോരോ ആയത്ത് എൻ്റെ മക്കളെ നോക്കി പഠിച്ച കാരണം എന്നെ ഇന്ന് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടാലും ഇന്ന് വാടകയ്ക്കായാലും എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ സമാധാനത്തിൽ ഇന്ന് കഴിയുന്നുണ്ട്. എന്താണെങ്കിൽ
ഈ വീഡിയോ വന്നതിന് ശേഷം സ്പോൺസർമാരുടെ തിരക്കായിരുന്നു താത്തായിക്ക്. വീട് വെച്ചു തരാം, എത്ര ലക്ഷങ്ങളാണ് വേണ്ടത്, ഇസ്ലാമിലേക്ക് വന്നില്ലേ, കോടികൾ വേണോ, എത്രയാണ് താത്തായ്ക്ക് വേണ്ടത്, മക്കളെ പഠിപ്പിക്കണോ, മക്കളെ കെട്ടിക്കണോ, മക്കൾക്ക് കെട്ടണോ, ജോലി വേണോ, വിദേശത്ത് പോകണോ? ഈ താത്ത ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിനു വേണ്ടി ഇത്രയും വലിയ ഒരു പരസ്യം വന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്ന താത്തയ്ക്ക് എത്രയാണ് വേണ്ടത്? വീട് വേണോ, സ്ഥലം വേണോ? ഇരു ചെവി അറിയാതെ താത്താടെ കൈകളിലെത്തും. ഏറ്റവും കൂടുതൽ സമ്പത്തിരിക്കുന്നത് ഈ കാലന്മാരുടെ കയ്യിലാണ് കേട്ടോ.
ആരുള്ളിലോ അങ്ങനെ ഒരു കാര്യത്തിന് മാത്രം. പക്ഷെ എൻ്റെ മക്കളെ കുറിച്ചിട്ട് ഞാൻ ഇന്ന് വരെ വിഷമിച്ചിട്ടില്ല, ദുഃഖിക്കാൻ വേണ്ടി വന്നിട്ടില്ല. എന്താണെങ്കിൽ എൻ്റെ റബ്ബ് എൻ്റെ മക്കളെ അൽഹംദുലില്ലാ എനിക്ക് ഉപകാരപ്പെടുത്തിയിട്ട് തന്നിട്ടുണ്ട്.
നബിക്ക് പോലും നബിയുടെ മക്കളെ ഉപകാരത്തിലാക്കി കൊടുക്കാത്ത പടച്ചോൻ. എന്തായിരുന്നാലും ശരിയെന്നാ.
യാരില്ലാത്തവർക്ക് റബ്ബ് ഉണ്ടെന്ന് അറിയണ പോലെ ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഒരുപാട് അറിഞ്ഞത്. ഇതിൽ വന്നപ്പോൾ നമ്മൾ വിചാരിക്കും മുസ്ലിമിന് അറിഞ്ഞ ഒരു വാക്ക് മാത്രമല്ല, ഇസ്ലാമിന് അറിഞ്ഞ ആ വാക്കോട് മാത്രമല്ല, പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് പോയാൽ നമുക്ക് ഒരുപാട് അതിൽ പഠിക്കാൻ ഒരുപാടുണ്ട്,
ആ സബീറെ അങ്ങനെയാണോ? ഇസ്ലാമിലെ ആളെ ആവശ്യമില്ല. അഖിലഹാദിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എത്രയാടാ പിരിവിട്ടത്? ഒറ്റ വെള്ളിയാഴ്ച 1 കോടി ഇസ്ലാമിലേക്ക് കൊണ്ടുപോകാൻ. ഈ മതപരിവർത്തന സംഘടിത ശക്തികളൊക്കെ എന്താടാ ചെയ്തത്? ഏതൊരു കാര്യവും അറിഞ്ഞിട്ട് വന്നു വേണം ഇവിടെ വന്ന് കമന്റ് ഇടാൻ, കേട്ടോ കേട്ടോ. പണം കൊടുത്തും പ്രലോഭിപ്പിച്ചും ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുപോയ നൂറുകണക്കിന് സംഭവങ്ങൾ ഞാൻ തന്നെ എന്റെ ലൈവുകളിലും വീഡിയോകളിലും തെളിവടക്കം അവരെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒരു 16 വയസ്സുകാരി ചങ്കുപൊട്ടി നമ്മളോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടിയെ എന്താ ചെറുക്കന്റെ പേര്? അൻവർ ഷായോ? അൻവർ ഷാ. ആ ചെറുക്കൻ പറഞ്ഞത്, നിന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ എനിക്ക് പണം കിട്ടും, അത് വെച്ച് എന്റെ പ്ലസ് 2കാരിയായിട്ടുള്ള പെങ്ങളെ എനിക്ക് കെട്ടിക്കാം, എനിക്ക് വീട് വയ്ക്കാം, സുഖമായിട്ട് ജീവിക്കാനുള്ള പണം എനിക്ക് കിട്ടും. സമദാനി കമലാസുരയ്യയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടികൾ വാങ്ങിയ കഥ കനേഡിയൻ എഴുത്തുകാരിയായിട്ടുള്ള മെർലി വെസ്ബോഡി ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ ആ പുസ്തകം വിവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് പോയി നോക്കിയിട്ട് വാ കാക്ക, ചെല്ല.
ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ആ പ്രാർത്ഥനകളിൽ അൽഹംദുലില്ലാ ആ പ്രാർത്ഥന നമ്മൾ കേൾക്കുമ്പോഴും അത് പറയുമ്പോഴും സുബ്ഹാനല്ലാഹ് നമുക്കൊരു കുളിർമ, ഒരു സമാധാനം.
അതൊക്കെ ശരിയാണ്. സബീർ ഷാ, മതത്തിൽ നിർബന്ധം പാടില്ല. ആര് പറഞ്ഞിടാ മതത്തിൽ നിർബന്ധം പാടില്ല എന്ന്? എടാ, കഴുത്തിൽ കത്തി വച്ചിട്ടാണെങ്കിലും ശരി, ഈ ലോകം മുഴുവൻ ഇസ്ലാമാകുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാന്നാ ഇസ്ലാം പറഞ്ഞത്. 9-ാം അധ്യായം സൂറത്ത് തൗബ 123-ാമത്തെ വചനത്തിൽ അല്ലാഹു എന്താ പറഞ്ഞെന്നറിയാമോ? നിന്റെ അടുത്ത് താമസിക്കുന്നവനോട് നീ യുദ്ധം ചെയ്യണം, കാരണം അവൻ കാഫിറ, അവൻ നിന്നിൽ ഭീകരത കാണണം. ഖുർആൻ പഠിച്ചിട്ട് വാടാ, ചെല്ലടാ, പോ പോ പോ. ലാ ഇക്രാഹ ഫിദ്ദീനൊക്കെ പ്രവാചകൻ പറഞ്ഞത് എവിടെ നിന്നപ്പോഴാണെന്നറിയാമോ? മക്കയിൽ നിന്നപ്പോഴാ.
നടക്കത്തില്ലായിരുന്നു കക്ഷിയുടെ ഒരു ഉടായിപ്പും. മദീനയിൽ വന്നപ്പോൾ സകലമാന കള്ളത്തരങ്ങളും ചണ്ടി പണ്ടാരങ്ങളും അന്ധവിശ്വാസങ്ങളും ആയുധമെടുക്കാനും ഒക്കെയായി. അതുകൊണ്ട് നബിയുടെ ചരിത്രങ്ങളും ഖുർആനുമൊക്കെ അറിഞ്ഞിട്ട് പഠിച്ചിട്ട് വേണം വന്നിവിടെ പണയാൻ. അതല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് മിണ്ടാതിരുന്നിട്ടേ സുഹ്ബാനല്ലാ സുഹ്ബാനല്ലാ ചൊല്ലി ചൊല്ലി നീ അങ്ങ് ഫ്രസ്ട്രേഷൻ അടങ്ങിയിട്ട് എഴുന്നേറ്റ് പൊയ്ക്കോ. മതത്തിൽ ബലാത്കാരം ഉണ്ടോ ഇല്ലേ എന്ന് ഞാൻ പറഞ്ഞു തരണോ നിനക്ക്? ഖുർആൻ വാചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരണോ? എടാ, ഇസ്ലാമിൽ ബലാത്കാരമേ ഉള്ളൂ.
എന്താ പറയാ, ഒരു നമുക്ക് സ്വത്തും സമ്പത്തും ഒന്നുമില്ലെങ്കിലും ആ വാക്ക് പറയുമ്പോൾ നമുക്ക് എല്ലതും നമ്മുടെ കയ്യിലുള്ള പോലെ നമുക്കൊരു തോന്നലാണ്. പക്ഷെ എത്ര ആൾക്കാർ എന്നെ ഇങ്ങനെ കളിയാക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അനക്ക് ഒന്നും ഇല്ലാണ്ടാണോ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ളത്, അനക്ക് എല്ലാ സ്വത്തും സമ്പത്തും ഉണ്ടായിട്ട് ഇന്ന് നീ എന്തിനാ പോയിട്ട് കഷ്ടപ്പെടുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് സ്വന്തം വീടും കാര്യങ്ങളും എല്ലാവരും പറയാം എന്താ ഇസ്ലാം മതം സ്വീകരിക്കാൻ, ഇവരൊക്കെ എന്താ വെച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിക്കാൻ കാരണം ഇവർക്ക് വീട് വെച്ച് തരാൻ അറിഞ്ഞിട്ടുണ്ട്, ഇവർക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങളാ പറയാം. പക്ഷെ എനിക്ക്
ഇവരെന്തു പറയുന്നത്? ട്യൂഷൻ കൊടുത്ത സാറ് ശരിയല്ല കേട്ടോ. ഇവർക്ക് ഇഷ്ടം പോലെ സ്വത്തും സമ്പത്തും ഉണ്ടെന്ന് പറയുന്നു. പിന്നീട് മുസ്ലിങ്ങളാണ് ഇവർക്ക് വീട് വെച്ചു കൊടുത്തത് എന്ന് പറയുന്നു. ആ കിണർ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം ഇവർ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇവരിപ്പോൾ വാടക വീട്ടിലാണെന്ന് പറയുന്നു. ഇവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നു. എന്തു ഇവർ പറയുന്നത്? ട്യൂഷൻ കൊടുത്ത സാറിന് എവിടെയൊക്കെയോ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
എല്ലാതും ഉണ്ടായിട്ട് ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ പോവാൻ എന്താ കാരണം? ഞാൻ പോയി നോക്കുമ്പോ എന്നോട് ചോദിക്കും, നീ എന്തിനാ ഈ കഷ്ടപ്പെടുന്നു, നീ അനക്ക് സ്വന്തം വീടുണ്ട്, അൽഹംദുലില്ലാ അനക്കൊരു ജോലിയുണ്ട്, അത് പോവാണ്ട് നീ എന്തിനാ ഇപ്പൊ പോയിട്ട് ഇത്ര കഷ്ടപ്പെടുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയിട്ട് എനിക്ക് കഷ്ടപ്പെട്ടാലും ആ കഷ്ടപ്പെട്ടതിൽ എനിക്ക് ഇന്ന് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങളോട് പറഞ്ഞത് എങ്ങളെ ഒഴിവാക്കി. പക്ഷെ ഇസ്ലാം മതം സ്വീകരിച്ച കാരണമല്ല, ഇസ്ലാം മതം സ്വീകരിക്കുന്ന മുന്നേ തന്നെ അവരുടെ അടുത്ത് നിന്ന് കിട്ടിയത് നിങ്ങൾക്ക് അതാ. ഇപ്പൊ ആ പേരാണ് അവർ പറയുന്നത്, ഇസ്ലാം മതം സ്വീകരിച്ച കാരണം നിങ്ങൾക്ക് ഞങ്ങൾ പേര തരൂല. വേണ്ട, എന്നാ ഇതൊക്കെ വിട്ടു പോണ ഒരു ദിവസമുണ്ട്, അന്നക്ക് ഈ പേര എന്റെ കൂടെ വരൂല, ഈ വീട് എന്റെ കൂടെ വരൂല. പക്ഷെ ഒരു സമാധാനത്തില് എന്റെ മക്കൾക്ക്
ഇവരല്ലേ പറഞ്ഞ വീട് വെച്ചോണ്ടിരിക്കുകയാണെന്ന്? ഇവര് വീട് വെച്ചോണ്ടിരിക്കുകയാണ്, കിണർ കുഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവര് മരിച്ചു പോകുമ്പം വീടും കിണറും ഇവരുടെ കൂടെ വരത്തില്ല എന്ന്. ഒഴിവാക്കി വീട് താത്ത. ഈ വീട്ടിനകത്തല്ലല്ലോ നിങ്ങളെ കബറടക്കാൻ പോകുന്നത്. ധൈര്യമായിട്ട് പറക താത്ത, എനിക്ക് വീട് വേണ്ട. ഇവരല്ലേ പറഞ്ഞത് വീടെന്റെ കൂടെ വരത്തില്ല എന്ന്. ഒന്നും കൂടി കേട്ടോ, അതാ ഞാൻ പറഞ്ഞത് ട്യൂഷൻ സാറ് ശരിയല്ല.
വേണ്ട, എന്നാ ഇതൊക്കെ വിട്ടു പോണ ഒരു ദിവസമുണ്ട്, അന്നക്ക് ഈ പേര എന്റെ കൂടെ വരൂല, ഈ വീട് എന്റെ കൂടെ വരൂല. പക്ഷേ
അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇനിയും തീരുമാനിക്കണം, വീട് വേണ്ട. വീടോ കിണറോ വസ്തു എന്തെങ്കിലും നമ്മുടെ കൂടെ വരുമോ? ഇല്ല. താത്ത വേണ്ടി വന്ന് നിനക്കതൊക്കെ പഠിപ്പിച്ചു തരാം.
ഒരു സമാധാനത്തില് എന്റെ മക്കൾക്ക് വേണ്ടി വന്നാൽ എനിക്ക് റബ്ബ് തരും. ചിലവർ പറയും, അനക്കെന്താ ഇത്രമാത്രം ധൈര്യം?
അല്ല, പടച്ചോൻ അങ്ങനെ ആർക്കെങ്കിലും വീട് വെച്ചിട്ട് കൊടുത്തിട്ട് പടച്ചോൻ എന്താ കോൺട്രാക്ടറോ?
അല്ല, പടച്ചോൻ എന്താ റിയൽ എസ്റ്റേറ്റുകാരനോ ഈ ഇസ്ലാമിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ വീട് വെച്ചു കൊടുക്കാൻ? ചോദിച്ചേ, ആർക്കെങ്കിലും അങ്ങനെ കൊടുത്തതായിട്ട് അറിയാമോ? അതാ പടച്ചോൻ, എന്നാ പിന്നെ ഞങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് വരാമെന്നേ, ഒരു വീടല്ലേ കിട്ടാൻ പോണത്.
നീ ഈ ബുർക്ക് ഇട്ടിട്ട് നീ വോട്ട് ചെയ്യാൻ വരണമെങ്കിൽ നീ അതും നീ ജനിച്ച് അണ്ട മക്കൾ ജനിച്ച് വളർന്ന നാട്ടിക്ക് നീ വോട്ട് ചെയ്യാൻ വരുമ്പോ അണ്ട വസ്ത്രധാരം പോലും നീ മാറ്റിയിട്ടില്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വസ്ത്രധാരണം ഞാൻ തീരുമാനിക്കണം ഇന്നത് ഇടണമെന്ന്. പക്ഷെ വോട്ട് ചെയ്യാൻ വേണമെങ്കിൽ എനിക്ക് ആ വോട്ട് വേണ്ട, ഞാൻ വോട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നെ വോട്ട്
ഗെയിം സ്ട്രാറ്റജിയാണ് കേട്ടാ, മുറിയന്മാരെ വീഴ്ത്താനേ. ഞാൻ ബുർക്കയിട്ടിട്ട് വോട്ട് ചെയ്യാൻ വരും. അല്ല, ആദ്യമായിട്ടാണോ അതാ പറഞ്ഞിട്ട് ഒരാൾ വോട്ട് ചെയ്യാൻ പോണത്? അയ്യോ,
ചെയ്യാൻ വിളിക്കുമ്പോ ഞാൻ പറഞ്ഞത് എന്താ, ഇതേ കോളത്തിൽ തന്നെ ഞാൻ വന്നിട്ട് വോട്ട് ചെയ്യൂന്ന് പറഞ്ഞത്. പക്ഷെ അവരെന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ഞങ്ങൾക്ക് ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം ഞങ്ങൾക്ക് ഒരു റേഷൻ പീടികയ്ക്ക് പോയാലും പോലും അവർ സാധനങ്ങൾ തരൂലേ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് തരുന്നത്, പക്ഷെ അത് വെച്ചിട്ട് ഞങ്ങൾ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് പിന്മാറി ജീവിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് ഏതെങ്കിലും റേഷൻ കടയിൽ സാധനം കൊടുക്കുന്നുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഏതെങ്കിലും റേഷൻ കടകളില് ഹിന്ദുസ് ഓൺലി അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ഓൺലി, മുസ്ലിംസ് ഓൺലി എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഏത് റേഷൻ കടയിൽ പോയാലും നമുക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ ആ റേഷൻ കാർഡിന്റെ കളർ അനുസരിച്ച് നമുക്ക് അനുവദിച്ച റേഷൻ കിട്ടും, അല്ലേ? ഒന്നും അങ്ങോട്ട് മുഴുമിപ്പിക്കാൻ താത്താക്ക് പറ്റുന്നില്ല. സാമ്പത്തികമുള്ള വീട്ടിലതാണോ? ഒന്നും പറഞ്ഞില്ല. ഭർത്താവ് മുസ്ലിം ആയിരുന്നു. ആ, ഇവരെന്ത് കണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് വന്നത്? ഒരൈഡിയയുമില്ല. വീടെനിക്കവര് വെച്ച് തന്നു മുസ്ലിങ്ങള്, ശരി. അവര് കിണർ വെച്ച് തന്നു, ഓക്കെ. അവിടെ നിന്ന് നേരെ വോട്ടിലേക്ക് പോയി. ഞാൻ വോട്ടിടാൻ പോയത് പർദ്ദയിട്ടിട്ടാണ്, ശരി എന്നാ അതെങ്കിലും പറഞ്ഞ് മുഴുമിപ്പിക്ക്. നേരെ ദാണ്ട കിടക്കുന്ന റേഷൻ കടയിലേക്ക് വന്ന് നിൽക്കുന്നു. എന്റെ പൊന്നാര താത്ത, ആരാ താത്ത താത്താക്ക് ട്യൂഷൻ തന്ന് ഇങ്ങനെ കോമാളിയായിട്ട് പറഞ്ഞു വിട്ടത്? എന്തുവാ പറയുന്നത്?